So welcome back to my channel. അപ്പോൾ നമ്മൾ കുറച്ച് നാളായി വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഞാൻ റീസെൻ്റ്ലി ഈ വണ്ടി കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇടപ്പള്ളി വരെയും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാം, ഏകദേശം നല്ല രീതിക്ക് പൊടി, കാരണം 6 ലൈനിൻ്റെ പണി നടക്കുകയാണല്ലോ, അതുകൊണ്ട് നല്ല രീതിക്ക് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ദിവസം കഴുകിയിട്ട് ഞാൻ കൊണ്ടുപോയ വണ്ടി ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല രീതിക്ക് പൊടി അടിച്ചിരിക്കുകയാണ്. ഞാൻ പിന്നെ വണ്ടി കഴുകിയിട്ടില്ല. അതായത് 2 ദിവസം മുമ്പാണ് ഞാൻ പോയെങ്കിലും ഞാൻ വണ്ടിയൊന്നും കഴുകിയിട്ടില്ല. അതേ കണ്ടോ, നല്ല രീതിക്ക് ദേ ഇതിവിടെ എല്ലായിടത്തും, അതായത് ഏകദേശം ദേ സൈലൻസറൊക്കെ ഇരിക്കുന്ന കോലം കണ്ടോ, പിന്നെ അതിൻ്റെ അകത്ത് മൊത്തത്തിൽ പൊടിയടിച്ച് ചീത്തായിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇൻഡിക്കേറ്റർ നൈസായിട്ടൊരെണ്ണം കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലായി, അതിൻ്റെ അകത്ത് മൊത്തത്തിൽ വെള്ളം കയറിയിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് ഏത് ഇൻഡിക്കേറ്ററാണ്, ഞാനിത് ചേഞ്ച് ചെയ്യാൻ ഏതായാലും ഉദ്ദേശിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ സജഷൻസ് അനുസരിച്ച് ഏതെങ്കിലും നമുക്ക് താല്പര്യമുള്ള ഏതെങ്കിലും ഒരെണ്ണം കാണുകയാണെങ്കിൽ ജസ്റ്റ് ചേഞ്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നില്ല. സോ നമ്മൾ ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എല്ലാ വീഡിയോസിലും നമ്മൾ മിറർ വെക്കാറുണ്ട്. പക്ഷേ ഈ വീഡിയോസിൽ മിറർ ഇല്ല. കാരണം ഈ ലെഫ്റ്റ് സൈഡിലെ മിറർ നൈസായിട്ട് ലൂസായിട്ടിരിപ്പുണ്ടായിരുന്നു. അതായത് നമ്മൾ വണ്ടി ഓടിച്ച് ഏതെങ്കിലും ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഇങ്ങനെ താഴോട്ട് വരും, എന്നിട്ട് ഞാൻ പൊക്കി മുകളിലോട്ട് പോകും, പിന്നെ അത് താഴോട്ട് വരും. അങ്ങനെയായിരുന്നു നമ്മുടെ മിററിൻ്റെ അവസ്ഥ. സോ ഞാൻ നൈസായിട്ടത് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇൻഡിക്കേറ്ററിൻ്റെ കണക്ഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ആ വയറൊക്കെ കട്ട് ചെയ്തിട്ടാണ് എനിക്ക് മാറ്റേണ്ട വന്നത്. സോ അത് ഞാൻ ജസ്റ്റ് ഒരു ഷോർട്ടായിട്ടോ അല്ലെങ്കിൽ റീലായിട്ടോ ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. നല്ല രീതിക്ക് പൊടിയടിച്ചിരിക്കുകയാണ്. ഇതേ നിങ്ങൾക്ക് വീഡിയോയിൽ അകലേന്ന് കാണുമ്പോൾ മനസ്സിലാവില്ല, പക്ഷേ അടുത്ത് വന്ന് നോക്കുമ്പോൾ നല്ല വൃത്തികേടാണ് വണ്ടി. സോ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് വണ്ടി ക്ലീൻ ചെയ്യുമ്പോൾ ജസ്റ്റ് അവിടെ വെള്ളം കാര്യങ്ങളൊക്കെ കാണാം. അത് ഞാൻ ജസ്റ്റ് ആ സാധനം ഒന്ന് ടെസ്റ്റ് ചെയ്താണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിലെന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യാൻ പോവാണ്, വണ്ടി ഷാമ്പു ആണ് അതിൻ്റെ അകത്ത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചേക്കണത്. സോ അത് നമ്മുടെ മറ്റേ ചെടിക്കൊക്കെ കീടനാശിനി തളിക്കുന്ന സാധനമാണ്. ഓക്കെ, അപ്പോൾ അതെടുത്തിട്ട് ഞാൻ അതിൻ്റെ അകത്ത് കീടനാശിനിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യണതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് ഷാമ്പു നിറച്ചിട്ട് ജസ്റ്റ് എന്ത് ചെയ്യാൻ പോവാണ്, വണ്ടി നൈസായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് ആ ഷാമ്പു സ്പ്രേ ചെയ്യാൻ പോവാണ്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കി, എന്നിട്ട് പിന്നീട് വാഷ് ചെയ്തിട്ട് പിന്നെ നമ്മൾ എന്തൊക്കെ കെയറിങ് ഐറ്റംസാണ് നമ്മൾ ഈ വണ്ടിയിൽ ചെയ്യുന്നത് എന്ന് പറയാനാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. പിന്നെ അതിന് മുമ്പ് നമുക്ക് ചെയിനൊക്കെ ജസ്റ്റ് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, അത്യാവശ്യം തുരുമ്പെടുത്തിട്ടുണ്ട്. അതായത് ചെയിൻ വാഷിനുള്ള ടൈം ആയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അത്യാവശ്യം ചെയിനടിയുണ്ട്. നമ്മളിതിൻ്റെ അകത്ത് ബുഷൊക്കെ മാറിയതാണ്, പക്ഷെ എന്നിട്ടും ചെയിനടി മാറുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യണം എന്നാണെങ്കിൽ ജസ്റ്റ് വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഞാൻ ഇങ്ങനത്തെ വണ്ടിയുമൊക്കെ ജസ്റ്റ് ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ട് എനിക്ക് വലിയ അറിവ് കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് നിങ്ങളെന്തെങ്കിലും ജസ്റ്റ് അതിനെപ്പറ്റി വല്ല സജഷൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വണ്ടിയുടെ വാഷ് ചെയ്യുന്ന പരിപാടിയിലോട്ട് കിടക്കാം. ഞാനവിടെ പൈപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യാൻ പോകണം, ഫസ്റ്റ് വാട്ടർ വാഷ് ചെയ്യാൻ പോകണം. സോ ഞാൻ വാട്ടർ വാഷ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഈ ഇൻഡിക്കേറ്റർ നിങ്ങൾ ഒരിക്കലും മേടിച്ച് വെക്കരുത്. ഇത് I think ഇത് ഡ്യൂക്കിൻ്റെ ഇൻഡിക്കേറ്ററാണെന്ന് തോന്നുന്നു. നമ്മുടെ വണ്ടി മേടിച്ചപ്പോൾ അവരെനിക്കൊരു പെയർ തന്നതാണ് ഫ്രീ ആയിട്ട്. സോ നമുക്ക് പിന്നെ വേറെ ഒന്നും ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് മേടിച്ച് വെച്ചു. പക്ഷേ ഈ ഇൻഡിക്കേറ്റർ നിങ്ങൾ ഒരിക്കലും മേടിച്ച് വെക്കരുത്. മഴക്കാലത്ത് ഭയങ്കര റിസ്ക്കും അതുപോലെ തന്നെ നല്ല സീനാണ് ഈ ഇൻഡിക്കേറ്റർ. ദേ ഇപ്പുറത്ത് വെള്ളം കയറിയിട്ട് അത് ഉണങ്ങിയിട്ട് പോലുമില്ല. അപ്പോൾ ഈ ഇൻഡിക്കേറ്റർ നിങ്ങൾ ഒരിക്കലും മേടിച്ച് വെക്കരുതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ബാക്കി പിന്നെ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് വീഡിയോയിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വാട്ടർ വാഷിങ് തുടങ്ങിയിട്ടുണ്ട്. നൈസായിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എല്ലാ ഭാഗത്തും നൈസായിട്ട് എന്ത് ചെയ്യും, വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കും. ഓക്കെ, മൊത്തത്തിലൊന്ന് നനഞ്ഞ് കുതിരാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മുടെ നാട്ടിലൊക്കെ കുതിരാൻ എന്നാണ് അതിനെ പറയുക. ലൈക്ക് പാലിൽ പത്തിരി വെക്കുമ്പോഴുള്ള അവസ്ഥയില്ലേ, കുറച്ചുകൂടെ സിമ്പിളായിരിക്കും നമുക്ക് തിന്നാനൊക്കെ ആയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്നൊരു സംഭവമാണ് ഇങ്ങനെ വണ്ടി നൈസായിട്ടൊന്ന് മൊത്തത്തിൽ ഒന്ന് കഴുകിയെടുക്കും. മിക്കവാറും ചെയ്യുന്നത് ഇത് തന്നെ ആയിരിക്കും, പക്ഷെ എങ്കിലും ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ ഞാൻ ജസ്റ്റ് പറയണമെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ നൈസായിട്ടൊന്ന് കഴുകിയെടുക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മറ്റേ ഷാമ്പു വാഷ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഓക്കെ, സോറി പെട്ടു. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ നമ്മൾ എല്ലായിടത്തും വെള്ളം എത്തിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളിനി ഷാമ്പു വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഷാമ്പു വാഷ് ചെയ്യുന്ന സെക്ഷൻ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മൾ നൈസായിട്ട് വാട്ടർ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ അകത്ത് നൈസായിട്ടൊന്ന് കുലുക്കുന്നുണ്ട്. ഓക്കെ, ആ ഓക്കെ സെറ്റാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യും, വണ്ടി മൊത്തത്തിൽ ഇതേ കണ്ട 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 പതയണുണ്ടോ പതയണുണ്ടോ, മൊത്തത്തിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഒന്ന് സ്പ്രേ ചെയ്തെടുക്കുകയാണ്. ഈ സാധനം ഭയങ്കര പണിയാണ് കേട്ടോ. അതായത് ഇതിങ്ങനെ തീരുമ്പോൾ നമ്മൾ നൈസായിട്ട് വലിക്കുക, എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഇതടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും വരും. ഓക്കെ, I think ഇങ്ങനെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ മെക്കാനിസം. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതെ മൊത്തത്തിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിനി വീഡിയോ കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇച്ചിരി പണിയാണ്, ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഈ സാധനവും പിടിച്ച് വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ഫൈനൽ ലുക്കെന്ന്. ഓക്കെ ഓക്കെ, ലൈക്ക് നമ്മളിത് ഇത് നൈസായിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെ ഇതൊക്കെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നൈസായിട്ട് ഏകദേശം മറ്റേ കാർ വാഷിൽ ഫോം വാഷ് പോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സംഭവത്തിൻ്റെ മെക്കാനിസം. നിങ്ങൾക്ക് ഈ സാധനം മേടിക്കാന്നാണെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, ഈ നമ്മുടെ വളം ഒക്കെ കിട്ടുന്ന കട ഉണ്ടാവുമല്ലോ, കൃഷിക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന വളം, അവിടെ ഉണ്ടാവും ഈ സാധനം. ഏകദേശം 250 150 രൂപയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു സ്പ്രേ ഒക്കെ തളിച്ച് കൊടുക്കാൻ അത്യാവശ്യം കിടലൻ സാധനമാണ്. കാരണം നമുക്ക് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതെ, സോ ഫൈനൽ ലുക്ക് ഇതൊക്കെയാണ്. എനിക്ക് തോന്നുന്നു തീർന്നു എന്ന് തോന്നുന്നു. തീർന്നു തീർന്നു. ഓക്കെ, തീർന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക് വന്നേക്കുന്നത്. ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ തീർന്നിട്ടില്ലേ? ഓഫ്, തീർന്നു. തീർന്നില്ല. തീർന്നിട്ടുണ്ട്.
ഓക്കെ, സ്റ്റെപ്പായിട്ട് നമ്മൾ രണ്ട് മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് എടുക്കും. ദേ ഒന്നതും പിന്നെ ഒന്ന് ദേ എടുക്കും. ഓക്കെ, രണ്ട് മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് എടുക്കും. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഞാനൊന്ന് വെറ്റാക്കിയിട്ടുണ്ട്, അതായത് ഒന്ന് നനച്ചിട്ടുണ്ട്. ഈ നനച്ച തോർത്ത് വെച്ചിട്ട്, അതായത് നനച്ച തുണി വെച്ചിട്ട് മൊത്തത്തിൽ വണ്ടി എന്ത് ചെയ്യും, വണ്ടി ഒന്ന് ചെളിയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഒന്ന് തുടച്ചെടുത്ത് സെറ്റാക്കിയിട്ട് നമ്മളൊന്നും കൂടെ വാട്ടർ വാഷ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അത് ഉണങ്ങിയ തുണിയാണ് കേട്ടോ. ഓക്കെ, അത് ഉണങ്ങിയ തുണിയാണ്. അപ്പോൾ ആ ഉണങ്ങിയ തുണി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, അവസാനം വരുന്ന വാട്ടറൊക്കെ ഒന്ന് ജസ്റ്റ് വൈപ്പ് ഔട്ട് ചെയ്തെടുക്കും. എന്നിട്ടാണ് നമ്മൾ അടുത്ത ക്ലീനിങ് സ്റ്റെപ്പ് ചെയ്യുന്നത്. സോ അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ഈ തുണി വെച്ചിട്ട് നൈസായിട്ട് ഈ ഷാമ്പു ഒക്കെ വെച്ച് ചെളിയൊക്കെ ഒന്ന് ഇളക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ അത് ഇളക്കി കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. സോ നമ്മൾ അപ്പോൾ ഷാമ്പു വാഷ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഷാമ്പു വെച്ചിട്ട് വണ്ടി നൈസായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നേരത്തെ എങ്ങനെ ഇരുന്നത് ഇപ്പം എങ്ങനെ ഇരിക്കണമെന്ന്. ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു, ഒന്ന് റബ്ബ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ റബ്ബ് ചെയ്ത് കളഞ്ഞ സംഭവങ്ങളൊക്കെ ജസ്റ്റ് എന്ത് ചെയ്യും, ഒന്ന് വാഷ് ചെയ്ത് എടുക്കാൻ പോവാണ്. ഓൾറെഡി റബ്ബിംഗ് ഒക്കെ കഴിഞ്ഞുകൊണ്ട് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് നമുക്കൊന്ന് വെള്ളം ഇങ്ങനെ നേരത്തെ നമ്മൾ വാട്ടർ വാഷ് ചെയ്തില്ലേ അതേപോലെ ജസ്റ്റ് എന്ത് ചെയ്യുക, വെള്ളം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. വേണമെങ്കിൽ തുടക്കാം, ഇല്ലാന്നാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇതല്ല, ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി പോളിഷിങ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് വണ്ടിയിൽ. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ മുമ്പ് ഒരു റീല് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട് വണ്ടി ഷൈൻ ചെയ്യിപ്പിക്കാനായിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന്. ഓക്കെ, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കാണാം. അതേ കണ്ട, ഇവിടെയൊക്കെ നിറച്ച് ചെളിയായിരുന്നു, ഇപ്പോൾ ഇതൊക്കെ സെറ്റായിട്ടുണ്ട്, ഓക്കെ ആയി, സെറ്റായി. അയ്യോ പോയല്ലോ, പൈപ്പ് വളഞ്ഞ് പിടിച്ച്. ശേ, ഓക്കെ, ഇപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വണ്ടി ഈ ഒരു തുണി വെച്ചിട്ടാണ്, അതേ തുണിയുടെ പോലെ തന്നെ ഉണ്ട്, ഇത്രയും പൊടി ഉണ്ടായിരുന്നു ഈ വണ്ടിയുമ്മ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക്. അത്യാവശ്യം തിളങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ആ ഭാഗമൊക്കെ ജസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് നൈസായിട്ട് ഉരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വണ്ടി കഴുകുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, മാക്സിമം നമ്മൾ തുടക്കാനായിട്ടും അതുപോലെ തന്നെ ലാസ്റ്റ് വരുന്ന വെള്ളങ്ങളൊക്കെ ഒന്ന് ഒപ്പിയെടുക്കാനായിട്ട് മാക്സിമം എന്ത് യൂസ് ചെയ്യുക, മൈക്രോ ഫൈബർ ക്ലോത്ത്സ് ഒക്കെ യൂസ് ചെയ്യാൻ നോക്കുക. ഇല്ലാന്നാണെങ്കിൽ വണ്ടിയിലൊരു മൈന്യൂട്ട് സ്ക്രാച്ചസ് ഒക്കെ വരും. ലാസ്റ്റ് ടാങ്കൊക്കെ നൈസായിട്ട് എന്ത് പോലെ ഇരിക്കും, നമ്മുടെ നരച്ച പോലെ ഇരിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കഴുകാനാണെങ്കിലും നമുക്ക് തേച്ചുരച്ച് കഴുകാനാണെങ്കിലും നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യാൻ നോക്കുക, മൈക്രോ ഫൈബർ ക്ലോത്ത് കൊണ്ട് തന്നെ നൈസായിട്ടൊന്ന് തേച്ചുരച്ച് കഴുകാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അല്ലേ ഷാമ്പു വാഷൊക്കെ കഴിഞ്ഞപ്പോൾ വണ്ടി നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്, നല്ല റെഡ് അല്ലേ.
ഓക്കെ, അപ്പോൾ ഈ വാഷിങ് ഞാനൊന്ന് തീർത്തിട്ട് പെട്ടെന്ന് വരാം. ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മുടെ ആ കിടക്കുന്ന തുണി വെച്ചിട്ട് നൈസായിട്ട് വണ്ടി വൈപ്പ് ചെയ്തെടുക്കലാണ്. അതും ഞാൻ ജസ്റ്റ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ നൈസായിട്ട് രണ്ടാമത്തെ സെറ്റ് വാട്ടർ വാഷ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, അതേ ഒരു ഉണങ്ങിയ മൈക്രോ ഫൈബർ ക്ലോത്ത് എടുക്കുക. ഈ ഭാഗങ്ങളൊക്കെ, പ്രത്യേകിച്ച് ടാങ്കിൻ്റെ ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഇതേ കണ്ടോ, നല്ല ക്ലീനായിട്ട് കിട്ടണുണ്ടോ. ഓക്കെ, ടാങ്കിൻ്റെ ഭാഗമൊക്കെ നൈസായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്തെടുക്കുക. ഓക്കെ, നിങ്ങൾ പല റീലുകളിലും ഈ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അത് വേറെ ഒന്നുമില്ല, ഈ മൈക്രോ ഫൈബർ ക്ലോത്ത് തന്നെയാണ്. ഓക്കെ, ഇത് എനിക്ക് ഓഫറിൽ കിട്ടിയതാണ്. എനിക്ക് ഒരു 3 പീസ് കിട്ടി. അതായത് ഇതും അതും പിന്നെ ഒരു മഞ്ഞ ക്ലോത്തും കൂടെ കിട്ടിയിട്ടുണ്ട്. മഞ്ഞ നമ്മുടെ വീട്ടിലെ വേറൊരു വണ്ടി കൂടെ ഉണ്ട്, ഡിയോ ആണ്, PS4 version deo. അപ്പോൾ അതിന് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ മഞ്ഞ ആ തുണിക്ക് ഞാനതിന് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യില്ല, വണ്ടിയിൽ സ്മഡ്ജസോ, അതായത് വാട്ടർ വാഷ് ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വണ്ടി യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ സ്മഡ്ജസ് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അതായത് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഇവിടെ നിങ്ങൾക്ക് പാടുകൾ കാണുന്നുണ്ടോ, വിസിബിൾ ആണോ എന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ കണ്ട ഇവിടെ പാടുകൾ വന്നേക്കുന്നുണ്ടോ. അപ്പോൾ ഈ പാടുകളൊക്കെ നമുക്ക് നൈസായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒഴിവാക്കാൻ പറ്റും. ഇതേ കണ്ട പോയി. അപ്പോൾ ഇങ്ങനത്തെ പാടുകൾ, അതേപോലെ തന്നെ വണ്ടിയിൽ സ്ക്രാച്ചസ് വരാതെ നമുക്ക് വെള്ളങ്ങളൊക്കെ നൈസായിട്ട് ഒപ്പിയെടുക്കാനായിട്ട് ഈ മൈക്രോ ഫൈബർ ക്ലോത്തൊക്കെ നമുക്ക് അത്യാവശ്യം യൂസാണ്. ബാക്കി ക്ലോത്ത് വെച്ച് റബ്ബ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും വണ്ടിയിൽ സ്ക്രാച്ചസ്, മൈന്യൂട്ട് സ്ക്രാച്ചസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇതേ കണ്ടോ, ഇവിടേക്ക് ഇപ്പോഴും സ്മഡ്ജസ് ഉണ്ട്. പക്ഷേ ഇത് ലാസ്റ്റ് എന്ത് ചെയ്യും, ഈവൺ ആയിക്കോളും. ഓക്കെ, അപ്പോൾ ഞാനിതൊന്ന് തുടച്ചെടുത്ത് ബാക്കി ഞാൻ സെറ്റാക്കി തരാം. ഓക്കെ, സോ നമ്മൾ വണ്ടി മൊത്തത്തിൽ നമ്മുടെ ആ ക്ലോത്ത് വെച്ചിട്ട് വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ വാട്ടർ ഡ്രോപ്സ് കാര്യം. ഓ സോറി സോറി സോറി, എൻജിനാ വിട്ടുപോയിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും വാട്ടർ ഡ്രോപ്സ് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഈ ഭാഗം കൂടിയും എനിക്കൊന്ന് തുടച്ചെടുത്ത് വെക്കാനുണ്ടായിരുന്നു, പിന്നെ വിട്ടുപോയതാണ്, സോറി സോറി. ഓക്കെ, അപ്പോൾ എല്ലാ ഭാഗങ്ങളും നമ്മൾ നൈസായിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണങ്ങട്ടെ വണ്ടി. ഓക്കെ, വണ്ടി നൈസായിട്ട് ഇപ്പോൾ വെള്ളം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇറ്റണുണ്ട്. അപ്പം വണ്ടി നൈസായിട്ടൊന്ന് ഉണങ്ങിയിട്ട് വേണം ഞാൻ അടുത്ത പരിപാടി കാണിച്ചു തരാം. അപ്പോൾ അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ വണ്ടിക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന രണ്ട് പ്രൊഡക്ട്സാണ് ഇത്. മോട്ടോമാക്സിൻ്റെ പോളിഷും അതുപോലെ തന്നെ മോട്ടോമാക്സിൻ്റെ ഇൻസ്റ്റാ ഷൈൻ എന്നും പറഞ്ഞൊരു സംഭവം. ഇത് നമ്മൾ ഓൾറെഡി ഒരു റീലോ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നോക്കിയാലും മനസ്സിലാവും, ഇല്ലാന്നാണെങ്കിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബ്ലാക്ക് വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് ബ്ലാക്ക് ഫൈബർ പാർട്സൊക്കെ, അതൊക്കെ ഞാൻ ജസ്റ്റ് എന്ത് ചെയ്യും, ഇൻസ്റ്റാ ഷൈൻ വെച്ചിട്ട് നൈസായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കും. ഇതൊരു സ്പോഞ്ചാണ് കേട്ടോ. ഓക്കെ, കാണാത്തവർക്ക് വേണ്ടി ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇനി ബാക്കി വരുന്ന ആ റെഡ് ഫൈബർ ഭാഗത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഈ പോളിഷ് വെച്ചിട്ട് നൈസായിട്ട് ക്ലോത്ത് വെച്ചിട്ട് നൈസായിട്ടൊന്ന് ഫുള്ള് റബ്ബ് ചെയ്ത് കൊടുക്കും. അതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ടോട്ടലി പുതിയ ഒരു വണ്ടി പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഏകദേശം അത്യാവശ്യം നല്ല ഫിനിഷിങ് കാര്യങ്ങളും കളറൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, എക്സ്ട്രാ ഒരു എന്താ പറയുക, ലാസ്റ്റ് ഒരു ടച്ചപ്പ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രണ്ട് പ്രൊഡക്ട്സാണ്. നിസാര റേറ്റ് ഉള്ളൂ കേട്ടോ. ഇതിന് ഏകദേശം 40 രൂപ. ഓക്കെ, ഇതിന് ഏകദേശം 40 രൂപയും അതുപോലെ തന്നെ ഇതിന് 25-20 രൂപയുമാണ് ഇതിൻ്റെ വില വരുന്നത്. സോ നിങ്ങളുടെ വണ്ടിക്ക് ഇതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളിത് ഇനി ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ വണ്ടിയുടെ ക്ലീനിങ് പ്രോസസ്സ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നമ്മുടെ ഇൻസ്റ്റാ ഷൈനും അതേപോലെ തന്നെ പോളിഷും യൂസ് ചെയ്യാണ്ടാണ് വണ്ടിയുടെ ഈ കോലം നിങ്ങളിപ്പോൾ കാണുന്നത്. അത് ഞാൻ ഉറപ്പായിട്ടും യൂസ് ചെയ്യാൻ ഇന്നിപ്പോൾ ഏകദേശം ഈ ഒരു ടൈമായി, എനിക്ക് വർക്കിന് പോകേണ്ട സമയമായതുകൊണ്ട് ഞാനിന്ന് യൂസ് ചെയ്യുന്നത് കാണിക്കുന്നില്ല. ഉറപ്പായിട്ടും ഞാൻ അടുത്ത വീഡിയോയിൽ എങ്ങനെ ഈ സംഭവം യൂസ് ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഇൻഫർമേഷൻസ് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഇതിലും നല്ല ഇൻഫോർമേറ്റീവ് വീഡിയോസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് കണ്ടൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒപ്പം കാണുന്ന ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് ഇനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. സോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ശരിയെന്നാൽ.